വിയോഗ വാർത്തകൾ എന്നും ദുഃഖമാണ് സമ്മാനിക്കാറ്. അത്തരത്തിൽ ഒരു മരണ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ സംഗീത സംവിധായകനായ ഡി ഇമ്മന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ഈ മരണവാർത്ത പുറം ലോകമറിയുന്നത്. നടൻ പ്രഭു അന്തരിച്ചു. പ്രഭുവിന്റെ വിയോഗ വാർത്തയെക്കുറിച്ച് ഡി ഇമ്മന്റെ കുറിപ്പ് ഇപ്രകാരമാണ്. പഠിക്കാത്തവൻ എന്ന ചിത്രത്തിലുൾപ്പെടെ നിരവധി സിനിമകളിൽ വേഷമിട്ട പ്രമുഖ നടൻ പ്രഭു നമ്മളെ വിട്ടുപോയി. ക്യാൻസർ രോഗബാധിതനായിരുന്നു. ക്യാൻസറിന്റെ നാലാം സ്റ്റേജിലെത്തിയിരുന്നു. ചികിത്സയ്ക്കിടെ അദ്ദേഹം ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞു. എല്ലാ ഡോക്ടർമാരും നഴ്സുമാരും പ്രിയപ്പെട്ടവരും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം മരണത്തിന് മുന്നിൽ കീഴടങ്ങി. അദ്ദേഹം ഈ ലോകം വിട്ട് മറ്റൊരു ലോകത്തേക്ക് പോയിരിക്കുന്നു. പ്രഭുവിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടാണ് ഡി ഇമ്മൻ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നടൻ പ്രഭുവിന് ആദരാഞ്ജലികൾ നേരുന്നു. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.